Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൽമാൻ രാജാവ് നവംബർ 28 വ്യാഴാഴ്ച രാജ്യത്തുടനീളം മഴ തേടിയുള്ള പ്രാർത്ഥന നടത്താൻ ആഹ്വാനം ചെയ്തതായി റോയൽ കോർട്ട് ചൊവ്വാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചു. പാപമോചനത്തിനും മാനസാന്തരത്തിനും വേണ്ടി സർവശക്തനായ ദൈവത്തോട് അപേക്ഷിക്കാനും ദാനധർമ്മങ്ങൾ, പ്രാർത്ഥനകൾ തുടങ്ങി സ്വമേധയാ ഉള്ള ആരാധനകൾ വർദ്ധിപ്പിക്കാനും സൽമാൻ രാജാവ് എല്ലാ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചു. സൗദി പ്രസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ബഹ്റൈൻ എയർപോർട്ടിലെ ചെക്ക് ഇൻ നടപടിക്രമങ്ങളിൽ അധികൃതർ മാറ്റം വരുത്തി. ഇതുവരെ വിമാന കമ്പനിയുടെ കൗണ്ടറിൽ നിന്നും ബോർഡിംഗ് പാസ് വാങ്ങിയ ശേഷം മാത്രമായിരുന്നു എമിഗ്രേഷൻ കൗണ്ടറിൽ എത്തേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വിമാന കമ്പനിയുടെ കൗണ്ടറിൽ പാസ്പോർട്ട് നൽകുമ്പോൾ തന്നെ യാത്രാവിലക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ വ്യക്തമാകും. എമിഗ്രേഷനുമായി ഈ കൗണ്ടർ ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ വിവരങ്ങൾ അറിയാൻ കഴിയുന്നത്. എമിഗ്രേഷൻ കൗണ്ടറിൽ പോയി ചെറിയ പിഴകളോ മറ്റോ അടച്ച ശേഷം വീണ്ടും വിമാന കമ്പനിയുടെ കൗണ്ടറിലെത്തി ബോർഡിംഗ് പാസ് വാങ്ങണം. പുതിയ നടപടിക്രമങ്ങൾക്കനുസരിച്ച് വൈകി എത്തുകയാണെങ്കിൽ വിമാന കമ്പനിയുടെ കൗണ്ടർ അടയാനും ബോർഡിംഗ് പാസ് ലഭിക്കാതെ യാത്ര മുടങ്ങാനും സാധ്യതയുണ്ട്. ഇതുവരെ ബോർഡിംഗ് പാസ് ആദ്യം ലഭിച്ചതുകൊണ്ട് എമിഗ്രേഷനിൽ വൈകിയാലും യാത്ര മുടങ്ങാറില്ലായിരുന്നു. പുതിയ നടപടിക്രമങ്ങൾ വരുത്തിയിട്ടുള്ളതിനാൽ നേരത്തെ തന്നെ എയർപോർട്ടിൽ എത്തുന്നതും യാത്രാ തടസ്സങ്ങളുണ്ടോ എന്ന് മുൻകൂട്ടി പരിശോധിക്കുന്നതും അനിവാര്യമാണ്. ചെറുകിട സാമ്പത്തിക ബാധ്യതകളും കുടിശ്ശികകളും ഒഴിവാക്കിയാൽ മാത്രമേ യാത്രയ്ക്ക് തയ്യാറാകാൻ പറ്റൂ. ഇലക്ട്രിസിറ്റി, ഫോൺ, മറ്റ് സർക്കാർ ഫീസുകൾ അടക്കമുള്ള യൂട്ടിലിറ്റി ബില്ലുകളിൽ കുടിശ്ശികയുണ്ടെങ്കിൽ അതിന് തടസ്സം നേരിടും. ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ പ്രതിമാസ ഓപ്പൺ ഫോറം നാളെ നടക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം 3 മണിക്ക് ഒനൈസയിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്താണ് ഓപ്പൺ ഫോറം. ഇന്ത്യൻ സ്ഥാനപതി വിപുൽ നേരിട്ട് പരാതികൾ സ്വീകരിക്കും. ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ അടിയന്തര തൊഴിൽ കോൺസുലർ പരാതികൾ സമർപ്പിക്കാം. ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെയാണ് ഫോറത്തിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ. 3 മുതൽ 5 വരെയാണ് പരാതികൾ സ്വീകരിക്കുന്നത്. പ്രത്യേക നമ്പറിലോ ഇമെയിൽ ഐഡിയിലോ എംബസി അധികൃതരെ ബന്ധപ്പെടാം. 2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. 1184 ബില്യൺ റിയാൽ വരവും 1285 ബില്യൺ റിയാൽ ചെലവും 101 ബില്യൺ റിയാൽ കമ്മിയും പ്രതീക്ഷിക്കുന്നതാണ് പുതിയ ബജറ്റ്. വികസനത്തിനും ക്ഷേമത്തിനും കൂടുതൽ പരിഗണന നൽകുന്ന ബജറ്റിനാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്.
സൗദി അറേബ്യയുടെ യഥാർത്ഥ GDP വളർച്ച 2024-ലെ 0.8 ശതമാനത്തിൽ നിന്നും 2025-ൽ 4.6 ശതമാനമായി ഉയരുമെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. എണ്ണ ഇതര മേഖലയിലെ പ്രവർത്തനങ്ങളിലുണ്ടായ ഉയർച്ചയാണ് ഈ വളർച്ചയ്ക്ക് കാരണമാകുക എന്നും ഈ വർഷം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ എണ്ണ ഇതര മേഖലയുടെ സംഭാവന 52 ശതമാനമായി ഉയർന്നതായും അധികൃതർ അറിയിച്ചു. 2025-ൽ മന്ത്രാലയം നികുതി വരുമാനം 379 ബില്യൺ റിയാൽ പ്രതീക്ഷിക്കുന്നു. ഇത് മൊത്തം വരുമാനത്തിന്റെ 32 ശതമാനമാണ്. 2024-ലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് 4 ശതമാനത്തിന്റെ വർധനവാണ്. ബജറ്റിൽ സൈനിക മേഖലയ്ക്കാണ് ഏറ്റവും വലിയ വിഹിതം ലഭിച്ചത്, 272 ബില്യൺ റിയാൽ. ഇത് 2024-ലെ എസ്റ്റിമേറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 5% വർധനവുണ്ട്. ആരോഗ്യ സാമൂഹിക വികസന മേഖലയ്ക്ക് 20.25% വിഹിതവുമായി 260 ബില്യൺ റിയാൽ വകയിരുത്തി. സൗദി അറേബ്യ സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പ് കൈവരിച്ചതായും മറ്റ് രാജ്യങ്ങളെ മറികടന്ന് മുന്നോട്ട് കടക്കാൻ സൗദിക്ക് സാധിച്ചെന്നും കിരീടാവകാശി വ്യക്തമാക്കി. രാജ്യത്തെ നിക്ഷേപങ്ങൾ ആകർഷിക്കൽ, വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കൽ, പ്രാദേശിക വിപണിയുടെയും എണ്ണ ഇതര കയറ്റുമതിയുടെയും അളവ് കൂട്ടൽ എന്നിവയ്ക്ക് രാജ്യം മുന്തിയ പരിഗണന നൽകും. വിഷൻ 2030 പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളുടെ തുടർച്ചയായാണ് സൗദി സമ്പദ് വ്യവസ്ഥ കൈവരിച്ച വളർച്ചയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിലാണിപ്പോൾ. 2030-ഓടെ തൊഴിലില്ലായ്മ നിരക്ക് 7 ശതമാനമായി കുറയ്ക്കാനാണ് വിഷൻ 2030 ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ 2024-ൽ തന്നെ ആ ലക്ഷ്യം കൈവരിക്കാൻ സൗദിക്ക് സാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിൽ വിപണിയിൽ സൗദി വനിതകളുടെ പങ്കാളിത്തം 35.4 ശതമാനമായി ഉയർന്നു എന്നും കിരീടാവകാശി പറഞ്ഞു. അതുപോലെ തന്നെ രാജ്യത്തിന്റെ മൊത്തം കടം 2025-ൽ 1.3 ട്രില്യൺ സൗദി റിയാൽ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് GDPയുടെ 29.9 ശതമാനത്തിന് തുല്യമാണ്. 2025 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പൗരന്മാർക്കും താമസക്കാർക്കും അവശ്യ സേവനങ്ങൾ നിലനിർത്തുന്നതിന് മുൻഗണന നൽകുന്നു. അതേസമയം പ്രധാന പ്രോജക്റ്റുകൾക്കും മേഖലകൾക്കുമുള്ള ചെലവ് ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. നവംബർ 29 മുതൽ Dubai Roads and Transport Authority മൂന്ന് പുതിയ പൊതു ബസ് റൂട്ടുകൾ ആരംഭിക്കും. സത്വ ബസ് സ്റ്റേഷനെ ഗ്ലോബൽ വില്ലേജുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന റൂട്ട് 108 ആണ് അവയിലൊന്ന്. വെള്ളി, ശനി, ഞായർ പൊതു അവധി ദിവസങ്ങൾ, പ്രത്യേക പരിപാടികൾ നടക്കുന്ന ദിവസങ്ങൾ എന്നിങ്ങനെയാണ് ഈ റൂട്ട് പ്രവർത്തിക്കുക. അൽ ഖലീജ് സ്ട്രീറ്റ്, നായിഫ് സ്ട്രീറ്റ് വഴി അൽറാസ് മെട്രോ സ്റ്റേഷനെയും യൂണിയൻ ബസ് സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്നതിനുള്ള മെട്രോ ഫീഡർ സർവീസായ റൂട്ട് F63 ആണ് പുതുതായി RTA ആരംഭിക്കുന്ന മറ്റൊരു സർവീസ്. അതേസമയം നിഷാമ ടൗൺ ഹൗസുകളിലൂടെ കടന്നുപോകുന്ന മിറ കമ്മ്യൂണിറ്റിക്കും ദുബൈ സ്റ്റുഡിയോ സിറ്റിക്കും ഇടയിലുള്ള റൂട്ടാണ് മൂന്നാമത്തെ പുതിയ റൂട്ടായ റൂട്ട് J05.
ഇതിനു പുറമെ ദുബൈയിലെ നിലവിലുള്ള ബസ് റൂട്ടുകളിൽ ചിലത് പരിഷ്കരിക്കുമെന്നും RTA കൂട്ടിച്ചേർത്തു. അബുഹെയിൽ ബസ് സ്റ്റേഷനും യൂണിയൻ ബസ് സ്റ്റേഷനും ഇടയിൽ രണ്ട് ദിശകളിലും പ്രവർത്തിക്കുന്ന രീതിയിൽ റൂട്ട് 5 പരിഷ്കരിക്കും. അൽറാസ് മെട്രോ സ്റ്റേഷനിൽ ടച്ച് ചെയ്യാതെയായിരിക്കും ഈ ബസ്സുകൾ ഇനി സർവീസ് നടത്തുക. അതേപോലെ റൂട്ട് 14 രണ്ട് ദിശകളിൽ പ്രവർത്തിക്കുന്ന രീതിയിൽ ക്രമീകരിക്കും. ബിസിനസ് ബൈ മെട്രോ സ്റ്റേഷനിൽ സർവീസ് അവസാനിക്കും. റൂട്ട് 33 ചുരുക്കി അൽ ഖുബൈബ ബസ് സ്റ്റേഷന് പകരം കരാമ ബസ് സ്റ്റേഷനിൽ അവസാനിക്കും. കൂടാതെ റൂട്ട് 91 ജബൽ അലി ബസ് സ്റ്റേഷന്റെ ദിശയിൽ ബിസിനസ് ബേ കവർ ചെയ്യുകയും ദുബൈ മൾട്ടി കമോഡിറ്റി സെന്റർ സ്റ്റോപ്പിലേക്ക് രണ്ട് ദിശകളിലും സേവനം നൽകുകയും ചെയ്യുന്ന രീതിയിൽ പുനർക്രമീകരിക്കും. അറേബ്യൻ റാഞ്ചസിനും ദുബൈ പ്രൊഡക്ഷൻ സിറ്റിക്കും ഇടയിലുള്ള യാത്ര വേഗത്തിലാക്കാൻ റൂട്ട് J02 service ദൈർഘ്യം ചുരുക്കും. അതുപോലെ ദുബൈ സ്റ്റുഡിയോ സിറ്റിയിലെ സ്റ്റോപ്പുകൾ കുറച്ച് സ്പോർട്സ് സിറ്റി ഉൾപ്പെടുത്തി റൂട്ട് J04 ക്രമീകരിക്കും. അൽ ജുർഫ് ഹൈറ്റ്സ് ഗ്രൂപ്പിന് സേവനം നൽകുന്നതിനായി F38 റൂട്ടും ഇത്തിഹാദ് മാൾ ഉൾപ്പെടുത്തി F39 റൂട്ടും ക്രമീകരിക്കും. അൽ ഗുബൈബ ബസ് സ്റ്റേഷൻ വഴി DMCC metro stop ഉൾപ്പെടുന്ന രീതിയിൽ റൂട്ട് X92 പരിഷ്കരിക്കും. ഇതിന്റെ ദുബൈ ഇൻവെസ്റ്റ്മെന്റ് പാർക്കിലെ സ്റ്റോപ്പുകൾ കുറയ്ക്കും. എത്തിച്ചേരുന്ന സമയവുമായി മികച്ച രീതിയിൽ ക്രമീകരിക്കുന്നതിന് മറ്റ് 30 ബസ് റൂട്ടുകളിൽ സർവീസ് മെച്ചപ്പെടുത്തുമെന്നും RTA കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.